ഇന്ത്യയിൽ കാറുകൾ പുതിയതായി വാങ്ങുന്നതിനുള്ള പോളിസികളിൽ വളരെയധികം മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ പുതുതായിട്ടുള്ള ഒന്നാണ് കാറുകൾ ഇനി മുതൽ പുതുതായി ഡെലിവറി എടുക്കണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ പാർക്കിംഗ് ഫെസിലിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇന്ത്യയിൽ കാറുകൾക്കുള്ള പോളിസികൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേ വരികയാണ്. അത് B S six emission norms ആയിക്കൊള്ളട്ടെ, എയർ ബാഗ് സ്റ്റാൻഡേർഡായി കൊടുക്കുന്നതായിക്കൊള്ളട്ടെ, ഡൽഹി പോലുള്ള മെട്രോ സിറ്റികളിൽ പൊല്യൂഷൻ കുറയ്ക്കുന്നതിന് വേണ്ടി ടെൻ ഇയേഴ്സിനും ഓൾഡർ ആയിട്ടുള്ള ഡീസൽ കാറുകളെ ബാൻ ചെയ്യുന്നതിലായിക്കൊള്ളട്ടെ, ഇങ്ങനെയുള്ള പല വിഷയങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള അപ്ഡേറ്റിൽ സ്റ്റേറ്റ് വൈസും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെയൊക്കെ അടുത്ത ഘട്ടം എന്നോണമാണ് പാർക്കിംഗ് സർട്ടിഫിക്കറ്റ് വച്ചാൽ മാത്രം പുതിയ കാറുകൾ വാങ്ങാൻ കഴിയുന്ന നിലയിലേക്ക് മാറ്റം വരുത്തിയിരിക്കുന്നത്. ഇതിന്റെ മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് സിറ്റീസിൽ അൺറെഗുലേറ്റഡ് ആയിട്ടുള്ള പാർക്കിംഗ് വളരെയധികം കൂടിക്കൂടി വരികയാണ്. ഇതിനൊരു കാരണമായി പറയുന്നത് വീടുകളിൽ പാർക്കിംഗ് ഇല്ലാത്തത് കാരണമാണ് വാഹനങ്ങൾ റോഡ് സൈഡിലും മറ്റുമായി പാർക്ക് ചെയ്യുന്നു എന്നുള്ളത്. ഇനി മുതൽ ഒരു മെട്രോ സിറ്റിയിൽ നിങ്ങൾ താമസിക്കുകയാണെങ്കിൽ പാർക്കിംഗ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു കാർ പുതുതായി ഡെലിവറി എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇന്ത്യയിലുള്ള പല സിറ്റികളിലും വീടുകളിൽ പാർക്കിംഗ് ഇല്ലാത്തത് കാരണം വീടിന് വെളിയിലായും റോഡിന് സൈഡിലായും വളരെയധികം പാർക്കിംഗ് കൂടി വരികയാണ്. ഇത് സിവിയർ ആയിട്ടുള്ള പല കോൺസിക്വൻസും ഉണ്ടാക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു പുതിയ അപ്ഡേറ്റ് ഉണ്ടായിരിക്കുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ റോഡിന് സൈഡിലായുള്ള ഈ പാർക്കിംഗ് കാരണം എമർജൻസി സർവീസിന് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. മാത്രമല്ല സിറ്റികളിലുള്ള വലിയ ഗതാഗത കുരുക്കിന് കാരണവും റോഡ് സൈഡുകളിലുള്ള വാഹനങ്ങളുടെ പാർക്കിംഗ് ആണ്. സോ ഇങ്ങനെയുള്ള എല്ലാ സിറ്റുവേഷൻസിനെയും അവോയ്ഡ് ചെയ്യുന്നതിന് വേണ്ടി ഒരു പുതിയ കാർ പർച്ചേസ് ചെയ്യാനായിട്ട് പോകുമ്പോൾ പാർക്കിംഗ് സർട്ടിഫിക്കറ്റ് കൂടി കൊണ്ടുപോകേണ്ടതായി വരും. വാങ്ങാൻ പോകുന്ന കാറിന്റെ ഡയമെൻഷൻ അനുസരിച്ചിട്ടുള്ള പാർക്കിംഗ് സ്പേസും ഉണ്ടായിരിക്കണം. പാർക്കിംഗ് സ്പേസ് നിങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരിക്കണം എന്നുള്ള ആവശ്യമൊന്നുമില്ല. വീടിന്റെ പരിസരത്ത് നിന്ന് രണ്ട് കിലോമീറ്ററിനുള്ളിൽ പാർക്കിംഗ് സ്പേസ് ഉണ്ടായിരിക്കണം. അതോറിറ്റീസ് ഈ പാർക്കിംഗ് സ്പേസ് നോക്കി വിലയിരുത്തിയതിനു ശേഷം എല്ലാ കണ്ടീഷൻസും മീറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ പാർക്കിംഗ് സർട്ടിഫിക്കറ്റ് നൽകുന്നതായിരിക്കും. പാർക്കിംഗ് സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്താൽ മാത്രമാണ് പുതിയ കാറിന്റെ രജിസ്ട്രേഷൻ അപ്രൂവൽ ആകുകയുള്ളൂ. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മഹാരാഷ്ട്ര ഗവൺമെന്റ് ആണ് ഫസ്റ്റ് ടൈം ആയിട്ട് ഈ നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. മറ്റ് മെട്രോ സിറ്റികളിലും ഉടൻ തന്നെ ഇത് ഇംപ്ലിമെന്റ് ആകും. ഇത് ഇന്ത്യയിലാണോ ആദ്യമായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. ഗ്ലോബൽ ലെവലിൽ പല ഡെവലപ്ഡ് ആയിട്ടുള്ള ട്രാഫിക് അധികമായിട്ടുള്ള സിറ്റീസിൽ ഇത് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. പാർക്കിങ്ങിന് വരുത്തിയിട്ടുള്ള ഈ പോളിസിയെ കുറിച്ച് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം ഉറപ്പായിട്ടും കമന്റ് സെക്ഷനിൽ പറയുക. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വണക്കം.